Hi friends, Hannoos home ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു അടിപൊളി സെയിൽ വീഡിയോയുമായിട്ടാണ് വന്നിട്ടുള്ളത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പത്ത് രൂപ മുതൽ ഇരുന്നൂറ്റി അൻപത് രൂപ വരെ വില വരുന്ന പ്ലാന്റ്സാണ് കേട്ടോ ഇന്ന് സെയിലിനായിട്ടുള്ളത്. ഫസ്റ്റ് വരുന്നത് ഈ ഒരു കലാത്തിയാണ്. ഇതിന് മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് കലാത്തിയ റാറ്റിൽ സ്നേക്കാണ്. അതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് അൻപത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അടുത്തത് ലില്ലിയുടെ ഒരു വെറൈറ്റിയാണ്. ഈ ഒരു പ്ലാന്റ് നൂറ്റി ഇരുപത് രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. അടുത്തത് ഡെയ്സിയാണ്. ഡെയ്സിയുടെ നാല് കളറുകളാണ് ഇപ്പോൾ സെയിലിനായിട്ടുള്ളത്. ഇത് ഒരു പ്ലാന്റിന് നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. അത്യാവശ്യം വലിയ പ്ലാന്റാണ് കേട്ടോ അത്. അടുത്തത് യെസ്റ്റർഡേ ടുഡേ ടുമോറോയുടെ വെരിഗേറ്റഡ് ടൈപ്പാണ്. അതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് അറുപത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അടുത്തത് കലാഡിയത്തിൻ്റെ ഈ ഒരു പ്ലാന്റാണ്. ഇതിന് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തതും കലാഡിയത്തിൻ്റെ പ്ലാന്റ് തന്നെയാണ്. ഇതിനും ഇരുന്നൂറ്റി അൻപത് രൂപയാണ് വരുന്നത്. ഈ ഒരു കലാഡിയവും ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഇത് അത്യാവശ്യം തിക്കായിട്ടുള്ള പ്ലാന്റാണ്. അടുത്തത് ഫിലോഡെൻഡ്രോണിൻ്റെ ഈ ഒരു വെറൈറ്റിയാണ്. ഇതും ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തത് കലാത്തിയയുടെ ഈ ഒരു വെറൈറ്റിയാണ്. ഇതിന് അറുപത് രൂപയാണ് കേട്ടോ വരുന്നത്. ഈ ഒരു ഫ്ലവറിങ് പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് നൂറ് രൂപയ്ക്കാണ്.
അടുത്തത് ഫിറ്റോണിയയാണ്. ഫിറ്റോണിയയുടെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് മുപ്പത് രൂപയ്ക്കാണ് കേട്ടോ. അതിൻ്റെ ഈ കാണിക്കുന്ന കളേഴ്സൊക്കെയാണ് സെയിലിനായിട്ട്. ഈ കാണിച്ചിട്ടുള്ള ബിഗോണിയൊക്കെ അറുപത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അടുത്തത് കെയിൻ ബിഗോണിയയുടെ ഈ ഒരു വെറൈറ്റിയാണ്. ഈ ഒരു പ്ലാന്റ് മുപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇത് പെട്രിയയുടെ വൈറ്റ് കളറാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് അറുപത് രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. ഈ ഒരു കലേഡിയവും ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഈ ഒരു ബിഗോണിയയും മുപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തത് ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ യെല്ലോ കളറാണ് വരുന്നത്. അതിൻ്റെ ഫുൾ പോട്ട് ഇരുന്നൂറ് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അടുത്തത് നെണ്ണോർക്കിഡിൻ്റെ ബഡ്സൊക്കെയുള്ള പ്ലാന്റാണ്. അതിന് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് വരുന്നത്. ഈ സൈഡിൽ കാണിക്കുന്നതാണ് കേട്ടോ അതിൻ്റെ ഫ്ലവർ. അടുത്തത് കുറച്ച് കലേഡിയം പ്ലാന്റ്സ് ആണ് കേട്ടോ കാണിക്കുന്നത്. ഈ കാണിക്കുന്ന പ്ലാന്റിന് നൂറ്റി എൺപത് രൂപയാണ് വരുന്നത്. അടുത്തത് കലേഡിയത്തിൻ്റെ റെഡ് വെറൈറ്റിയാണ്. ഇതിന് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് വരുന്നത്. ഈ മിക്കി മൗസ് കലേഡിയം നമ്മൾ കൊടുക്കുന്നത് നൂറ്റി എൺപത് രൂപയ്ക്കാണ്. ഈ ഒരു കലേഡിയം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തത് പിങ്ക് കലേഡിയത്തിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ്. ഇതിന് എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. മിലിറ്ററി കലേഡിയത്തിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് നൂറ്റി എൺപത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതും എൺപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തത് ഫസ്റ്റ് നമ്മൾ കാണിച്ചൊരു കലേഡിയത്തിൻ്റെ ചെറിയ പ്ലാന്റാണ്. ഇത് നൂറ്റി അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തത് ഫിലോഡെൻഡ്രോണിൻ്റെ സൂപ്പർ ആറ്റ എന്ന പ്ലാന്റാണ്. ഇതിന് എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു റിയോ പ്ലാന്റ് പത്ത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഇതും പത്ത് രൂപയുടെ പ്ലാന്റാണ്. സാൻസവേരിയയുടെ ഈ ഒരു പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് അൻപത് രൂപയ്ക്കാണ് കേട്ടോ.
മണിമുല്ലയുടെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് അറുപത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അടുത്തത് ക്രിപ്റ്റാന്തസിൻ്റെ ഒരു പ്ലാന്റാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് അൻപത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഈ ഒരു പീക്കോക്ക് കലാത്തിയ നമ്മൾ കൊടുക്കുന്നത് നൂറ് രൂപയ്ക്കാണ്. അടുത്തത് ലിപ്സ്റ്റിക് പ്ലാന്റ് ആണ്. ലിപ്സ്റ്റിക് പ്ലാന്റിൻ്റെ അഞ്ച് വെറൈറ്റീസാണ് ഇപ്പോൾ സെയിലിനായിട്ടുള്ളത്. ഇത് ഒരു പ്ലാന്റിന് നാൽപ്പത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഈ ഒരു അലോക്കേഷ്യ നൂറ്റി അറുപത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അടുത്തത് philodendron ring of fire variegated ആണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് നൂറ്റി അറുപത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഈ ഒരു അലോക്കേഷ്യയ്ക്ക് നൂറ്റി അൻപത് രൂപയാണ് വരുന്നത്. ഫിലോഡെൻഡ്രോണിൻ്റെ ഈ ഒരു വെറൈറ്റി നമ്മൾ കൊടുക്കുന്നത് നൂറ് രൂപയ്ക്കാണ്. ഇതിൻ്റെ വലിയ പ്ലാന്റും അവൈലബിൾ ആണ്. അടുത്തത് ഫിലോഡെൻഡ്രോണിൻ്റെ വൈറ്റ് പ്രിൻസസ് ആണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് നൂറ്റി അൻപത് രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. മൂൺഷൈൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് കൊടുക്കുന്നത് തൊണ്ണൂറ് രൂപയ്ക്കാണ്. ഈ ഒരു മറാന്ത അൻപത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ ഇത്രയും പ്ലാന്റ്സ് ആണ് കേട്ടോ ഇന്ന് നമുക്ക് സെയിലിനായിട്ടുള്ളത്. ഇതിലേതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന WhatsApp നമ്പറിലേക്ക് അയച്ചു തരിക. കഴിയുന്നതും കോൾ ഒഴിവാക്കി WhatsApp ഇൽ മെസ്സേജ് ചെയ്യുക.